Chandrakantham നമ്മുടെ goutham ആഞ്ഞടിക്കാൻ തുടങ്ങിയിട്ട് നമ്മുടെ പിങ്കിക്കെതിരെ ഇങ്ങനെ പറയുന്നുണ്ട്, ചക്രവർത്തി ആയാലും ശരി, ഇവിടുത്തെ രാജ ഭരണ എന്താ പറയുക ഭരണകർത്താവായാലും ശരി, ഇപ്പൊ ഇവിടെ കുറെ കീഴ്വഴക്കങ്ങളൊക്കെ ഉണ്ടെന്ന് നമ്മുടെ പിങ്കിയോട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ goutham. അപ്പൊ അപ്പുറത്ത് നമ്മുടെ അച്ഛൻ ആ ഒരു കള്ളക്കളികളൊക്കെ എങ്ങനെയെങ്കിലും മറക്കാനുള്ള ഒരു ശ്രമത്തിൽ തന്നെയാണ്. അപ്പൊ നമ്മുടെ ലക്ഷ്മിക്ക് എന്തൊക്കെയോ സംശയങ്ങൾ ഇപ്പോൾ തോന്നുന്നുണ്ട്. ശേഷം നമ്മുടെ nandha യുടെ ആ മിഥുൻ വന്ന് nandhaയോട് ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ സുജാനിയുടെ വീട്ടിലെ നാടൻ ബോംബ് ആരാണ്ട് ഇന്നലെ രാത്രി എറിഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ nandha ഇതൊക്കെ കേട്ട് ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അവരുടെ ആ ഒരു കുടുംബത്തോടെ തന്നെ തീർക്കാനുള്ള ഒരു ശ്രമത്തിലാട്ടോ നമ്മുടെ ആ ഒരു ശത്രുക്കൾ. അപ്പൊ അതിൽ നിന്നും രക്ഷിക്കാൻ നമ്മുടെ nandhaയ്ക്കും ഗൗതമിനൊക്കെ ആകുമോ എന്നൊക്കെ തന്നെയാണ് നമുക്ക് പ്രേക്ഷകരിങ്ങനെ കാത്തിരിക്കുന്നത്. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.